പുതിയ വിവാദങ്ങളിൽ BJP MP Kangana തലവച്ചതോടെ BJPക്കാരും അണികളും നടിയെ തള്ളി രംഗത്ത് വന്നിരിക്കുന്നു. ഉത്തരേന്ത്യ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന കർഷക പ്രക്ഷോഭത്തെ ആവർത്തിച്ചധിക്ഷേപിക്കുകയാണ് കങ്കണ ഇപ്പോൾ ചെയ്യുന്നത്. ഹരിയാനയിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതോടെ കർഷക സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് കങ്കണ രംഗത്ത് വരുന്നത് BJPയുടെ നേരിയ സാധ്യതകൾക്ക് പോലും മങ്ങലേൽപ്പിച്ചിരിക്കുന്നു. ഹരിയാന ആര്യ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് തന്നെ കർഷകരാണ്. ആ കർഷകരെയാണ് കങ്കണ MP ഇപ്പോൾ ആവർത്തിച്ച് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന് സമാനമായ അരാജകത്വം സൃഷ്ടിക്കാൻ കർഷകർ ശ്രമിച്ചുവെന്നാണ് കങ്കണയുടെ കണ്ടെത്തൽ. സമരത്തിനിടെ കൊലപാതകങ്ങളും ബലാത്സംഗവും അരങ്ങേറിയെന്ന് വരെ കങ്കണ പറയുന്നു. പ്രക്ഷോഭത്തിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ട്. കർഷകർ രാജ്യത്ത് തഴച്ചു വളർന്നിരിക്കുകയാണ്. സമരത്തിന്റെ മറവിൽ വിദേശ ശക്തികൾ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നായകളുടെ കയ്യിലേക്ക് രാജ്യം പോയാലും കർഷകർക്ക് പ്രശ്നമായിരുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളും കങ്കണ ഉന്നയിക്കുന്നുണ്ട്. പലകുറി കങ്കണയ്ക്ക് BJP നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും കൂട്ടാക്കാൻ കങ്കണ ഒരുക്കമല്ല എന്നതിന്റെ സൂചനകളും പുറത്തു വന്നു. ഇതോടെ ഗതികെട്ട BJP അധ്യക്ഷൻ JP Nadda കങ്കണയെ ഹിമാചലിൽ നിന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. ദില്ലിയിലെത്തിയ കങ്കണ JP നഡ്ഡയെ നേരിട്ട് കണ്ടിരിക്കുന്നു. വലിയ ശാസനയാണ് കങ്കണയ്ക്ക് BJP ദേശീയ അധ്യക്ഷൻ നൽകിയിരിക്കുന്നത്. ഇനി മിണ്ടിയാൽ തൂക്കി വെളിയിൽ കളയുമെന്നും BJPയുടെ നിലപാടുകൾ പറയാൻ വക്താക്കളുണ്ടെന്നും നഡ്ഡ അറിയിച്ചിരിക്കുകയാണ്. BJP MP എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ അതിന്റെ മാന്യത കാത്തു സംരക്ഷിക്കണമെന്നും JP Nadda കങ്കണയെ ഓർമ്മിപ്പിച്ചു. കങ്കണയുടെ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നും അത് BJP നിലപാടെന്ന് വ്യാഖ്യാനിക്കരുത് എന്നും BJP വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. 30 മിനിറ്റോളം കൂടിക്കാഴ്ചകൾ നീണ്ടതായാണ് റിപ്പോർട്ടുകൾ വന്നത്. BJP അതിനിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിവാദ പ്രസ്താവനകൾ വിജയസാധ്യതകളെ ബാധിക്കുമെന്ന പേടിയിലാണ് BJP ഉള്ളത്. കർഷക സമരത്തിന്റെ ശക്തി കേന്ദ്രമായ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ശേഷിക്കെ കങ്കണ മുംബൈയിൽ നൽകിയ അഭിമുഖത്തിലാണ് വിവാദ പരാമർശം നടത്തിയത്. നമ്മുടെ ഉന്നത നേതൃത്വം ശക്തമല്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കുമായിരുന്നു. ഇവിടെ കർഷക സമരത്തിനിടെ മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്നും കങ്കണ ആവർത്തിച്ചു പറയുന്നു. എന്തായാലും കങ്കണയുടെ വിവാദ പ്രസ്താവന പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചതോടെയാണ് താക്കീതിന് പിന്നാലെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് JP Nadda താക്കീത് നൽകിയിരിക്കുന്നത്. കങ്കണയുടെ പ്രസ്താവന ഹരിയാന തെരഞ്ഞെടുപ്പിൽ BJPയുടെ നടുവൊടിക്കുമെന്ന് ഹരിയാനയുടെ പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദർ സിംഗ് ഹൂഡയും പറഞ്ഞു. കർഷക സമരത്തെക്കുറിച്ച് കങ്കണ നടത്തിയ പരാമർശങ്ങൾ BJPയുടെ കാഴ്ചപ്പാടല്ല എന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നതെങ്കിലും അതിലൊന്നും കാര്യമില്ല. BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഇതുമൂലം വരാനിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തിയാൽ പടിക്ക് പുറത്തായിരിക്കുമെന്നും കങ്കണയ്ക്ക് BJP താക്കീത് നൽകിയിരിക്കുന്നു. ഐതിഹാസിക കർഷക പ്രക്ഷോഭത്തെ അധിക്ഷേപിച്ച BJP MP Kangana റാവത്തിന്റെ നടപടിയിൽ അതിരൂക്ഷ വിമർശനവുമായി കർഷക സംഘടനകളും രംഗത്ത് വന്നതോടെ BJP വലിയ പ്രതിസന്ധിയിലാണ്.